നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ആഗ്രഹിക്കുന്നത് സ്വന്തം കുടുംബത്തോടൊപ്പം സന്തോഷകരമായിട്ട് ജീവിക്കാനാണ്. എന്ത് പിണക്കങ്ങളും എന്ത് ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ വീട്ടിലെത്തുമ്പോൾ നമ്മളുടെ ഫാമിലിയോടൊപ്പം ഇരിക്കുന്ന സമയത്ത് നമുക്കതൊക്കെ മറക്കാൻ കഴിയും. എന്ത് ബുദ്ധിമുട്ടുകൾ നമുക്ക് പുറമേ നിന്ന് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും നമ്മളത് ഷെയർ ചെയ്യുന്നതും നമ്മുടെ ഫാമിലിയോടായിരിക്കും. ഒരുപക്ഷെ രണ്ട് വ്യക്തികൾ തമ്മിൽ പിണങ്ങിയേക്കാം. അത് ഒരു വീട്ടിലാണെങ്കിൽ അതിന് മറികടക്കാൻ കഴിയും. കാരണം എത്ര പിണങ്ങിയാലും ഇണങ്ങുന്ന ഒന്നാണ് കുടുംബം. ഒരു ഓഫീസിൽ രണ്ട് വ്യക്തികൾക്ക് പിണങ്ങാൻ കഴിയും. സൗന്ദര്യ പിണക്കങ്ങളുണ്ടായിരിക്കാം, പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങുന്നവരുണ്ടായിരിക്കാം, ഈഗോ വയ്ക്കുന്നവരുണ്ടായിരിക്കാം, ദേഷ്യം കണക്കാക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ അതെല്ലാം വളർന്ന് വലുതാകും ചില സാഹചര്യങ്ങളിലെല്ലാം. മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ ഒരു കുടുംബം ഒരു കുടുംബം അങ്ങനെയല്ല. ഒരു കുടുംബത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഒരു ലൈനുണ്ട്. ആ ഒരു ലൈൻ കീപ്പ് ചെയ്യാനായിട്ട് അവിടെയുള്ള എല്ലാവരും ശ്രദ്ധിക്കും. ഒരാൾ പിണങ്ങിയിരിക്കുകയാണ്, ഒരാൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അതില്ലാണ്ടാക്കാനായിട്ട് പറ്റും. ഏതെങ്കിലും സാഹചര്യത്തിൽ തൻ്റെ കുടുംബത്തിൻ്റെ ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ് കൈവിട്ട് പോവുകയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു വീട്ടിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട്, ആ ഒരു വീട്ടിലുണ്ടായിരുന്ന സന്തോഷത്തെ വീണ്ടെടുക്കാനായിട്ട് പറ്റുന്ന ഒരു വളരെ എളുപ്പത്തിൽ നമുക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട്, അതായത് ആ ഒരു ഹാപ്പിനെസ്സിനെ വളരെയധികം വേഗത്തിൽ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പലാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫാമിലിയിലുണ്ടാവുന്ന എന്തെങ്കിലും സൗന്ദര്യ പിണക്കങ്ങൾ, പിരിമുറുക്കങ്ങൾ, സ്വരച്ചേർച്ച, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തുറന്നു പറയാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളിരിക്കുകയാണ്, രണ്ട് പേര് തമ്മിൽ, ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ എന്തിൻ്റെ പേരിലാണെങ്കിലും, ഇപ്പോൾ ഭൂമിയുടെ കാര്യത്തിലാണെങ്കിലും പണത്തിൻ്റെ പേരിലാണെങ്കിലും എന്ത് പേരിലാണെങ്കിലും, ഇപ്പോൾ ഒരു ഇഷ്ടപ്പെട്ടൊരു വിവാഹം നടക്കാത്തതിൻ്റെ പേരിൽ വീട്ടുകാരോട് പിണങ്ങിയിരിക്കുന്ന മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് തന്നെ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഒരു ഹാപ്പിനെസ് നിലനിൽക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ഏത് ടൈമിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റാവുന്ന നല്ല ഏറ്റവും അധികം പവർഫുള്ളായിട്ടുള്ള ഒരു സിമ്പലാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് ഇതെങ്ങനെയാണ് ആരംഭിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതുപോലെ, അതായത് നിങ്ങളുടെ ആ ഒരു വിഷമം ഉള്ളിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് പുറത്തേക്ക് വരണം. എന്തുകൊണ്ടാണ് ആ ഒരു ഫാമിലിയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ സന്തോഷം ഇല്ലാതിരിക്കുന്നുള്ള കാരണം കൃത്യമായിട്ട് നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് കഴിയണം.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, തൻ്റെ മകളുടെ വിവാഹകാര്യവുമായി ബന്ധപ്പെട്ട് ആ ആ ഒരു മോൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു വിവാഹം, പക്ഷേ മകൾക്ക് മറ്റൊരു ഇഷ്ടമുണ്ട്, ആ ഒരു ഇഷ്ടമാണ് നടത്തി കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, പക്ഷേ മകൾ അതിൽ നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ ആ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥ തിരിച്ചെടുക്കാം? അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വത്ത് തർക്കത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ മാനസികമായിട്ട് ആരെങ്കിലും വീട്ടിലിങ്ങനെ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ഒരു വിഷമത്തെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കർത്താവിനോട് പറയാനായിട്ട് പറ്റണം. ദൈവമേ, ഇന്ന കാരണം കൊണ്ട് എൻ്റെ ഈ ഒരു കുടുംബത്തിൽ, എൻ്റെ ഈ ഭവനത്തിൽ സന്തോഷം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്, അതിനെനിക്ക് തിരിച്ചു തരണം എന്ന് വളരെ ശക്തിയായി പ്രാർത്ഥിക്കുക ആദ്യം തന്നെ. അത് നമുക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വൈറ്റ് കളറ് മെഴുകുതിരിയാണ് നമ്മളിതിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. വെള്ള കളർ മെഴുകുതിരിയോടൊപ്പം നമുക്ക് പിങ്ക് കളർ മെഴുകുതിരി കൂടി കിട്ടുവാണെങ്കിൽ വളരെ വളരെയധികം അത് വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യും. പിങ്ക് കളർ മെഴുകുതിരിയും കൂടി കത്തിച്ച് വെക്കുകയാണെങ്കിൽ വളരെയധികം ഗുണം ചെയ്യും. ഈ പ്രാർത്ഥന നമ്മൾ ആരംഭിക്കേണ്ടത്, ഇത് ആരംഭിക്കേണ്ടത് നമ്മൾ ഈവനിങ് ആണ്, അതായത് വൈകുന്നേരത്ത്. വൈകുന്നേരത്ത് നമുക്ക് ഈ ഒരു പ്രാർത്ഥന ആരംഭിക്കാവുന്നതാണ്. ദൈവത്തോട് തുറന്നു പറഞ്ഞ് അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കാര്യം എന്ത് തന്നെയാണെങ്കിലും അത് പറഞ്ഞ് അവിടെ വെച്ച് ആ പ്രാർത്ഥനാ മുറി വെച്ചിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു സിമ്പൽ നിങ്ങൾക്ക് ഒരു പേപ്പറിൽ എഴുതാവുന്ന, മീൻസ് വരയ്ക്കാവുന്നതാണ്. നിലവിലുള്ള പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് മാറ്റി തന്ന് സന്തോഷം, ജീവിതത്തിലെ ആ ഒരു സന്തോഷം വളരെയധികം സന്തോഷകരമായിട്ടിരിക്കാനായിട്ട് പ്രാർത്ഥിച്ച് അവിടെ വെച്ച് തന്നെ നിങ്ങൾ ഒരു പുസ്തകമോ അല്ലെങ്കിൽ ഒരു പേപ്പറോ അവിടെ കീപ്പ് ചെയ്യുക. ആ ഒരു പ്രാർത്ഥന കഴിഞ്ഞിട്ട് അതിൽ ഈ ഒരു സിമ്പൽ നിങ്ങൾ എഴുതി അല്ലെങ്കിൽ വരച്ച് വയ്ക്കുക. വരച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് നോക്കി നിങ്ങളുടെ ആ ആഗ്രഹം, നിങ്ങളെങ്ങനെ ഇരിക്കണം എന്നുള്ള ആ ഒരു ഫീലിംഗ്, ആ ഒരു സന്തോഷം, സന്തോഷപരമായിട്ടുള്ള ഒരു അവസ്ഥേനെ നിങ്ങൾ കണ്ട് അത് അടച്ചു വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഒരു പേപ്പറിൽ വരച്ച് വെച്ചിട്ട് നിങ്ങളുടെ തലയണയുടെ അടിയിൽ സൂക്ഷിക്കാം. എല്ലാ ദിവസവും കിടക്കുന്നതിന് മുൻപായിട്ട് നമുക്കതിലേക്ക് നോക്കിയിട്ട് ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു സന്തോഷം തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിനെ ഒരു പത്ത് മിനിറ്റ് നേരം ഉള്ളം കയ്യിൽ വെച്ച് നല്ലതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, ആ ഒരു ഹാപ്പിനെസ് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഇരുന്നിട്ട് അത് വീണ്ടും തലയണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങാവുന്നതാണ്.
ഇങ്ങനെ ഈ ഒരു പ്രവൃത്തി നിങ്ങൾ തുടരെ തുടരെ അൻപത്തിമൂന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സന്തോഷം, ആ ഒരു ഹാപ്പിനെസ് നിങ്ങളുടെ ഫാമിലിയിൽ വന്നു ചേരും. ആ ഒരു പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതിനെ അവിടെ നിന്ന് റിമൂവ് ചെയ്ത് നല്ല രീതിയിൽ കെട്ടുറപ്പോടും സന്തോഷത്തോടും കൂടി ആ ഒരു ഫാമിലി നിലനിൽക്കാനായിട്ട് സഹായിക്കും. ഇത് നിങ്ങൾക്ക് ആ ഒരു ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേപ്പർ നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. നിങ്ങൾ എത്ര പേപ്പറിൽ അതിങ്ങനെ വരച്ച് ആ ഒരു പുസ്തകത്തിൽ എത്ര പ്രാവശ്യം നിങ്ങൾ വരച്ചിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. എന്നിട്ടതാരും ഇങ്ങനെ ചവിട്ടി നടക്കാത്തൊരു വഴികളിൽ വേണം ഇടാനായിട്ട്. ദൈവത്തോട് നന്ദി പറയുക. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് മെഴുകുതിരികൾ, അതായത് പിങ്ക് കളറ് മൂന്ന് മെഴുകുതിരികൾ വെച്ചിട്ട് പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞിട്ട് വേണം ഇത് അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഫാമിലിയിലുള്ള പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും എത്രയും വേഗം അതെല്ലാം ഇല്ലാതായി പൂർണ്ണമായിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതവും ഫാമിലിയും നിങ്ങൾക്ക് കിട്ടട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുവാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.